വയനാടെന്നൊരു ദേശത്ത് പാവം പാവം വിദ്യാർത്ഥിയെ സിദ്ധാർത്ഥെന്നൊരു വിദ്യാർത്ഥിയെ വിചാരണ ചെയ്തിട്ട് കെട്ടിത്തൂക്കിയ എസ് എഫ് ഐയെ തെമ്മാടികളെ, തെമ്മാടികളെ, നാറികളെ, അറസ്റ്റ് ചെയ്ത പോലീസ്, അറസ്റ്റ് ചെയ്യ പോലീസ്, നിരോധിക്കൂ, നിരോധിക്കൂ, എസ് എഫ് ഐയെ നിരോധിക്കൂ. ചോരക്കൊതിയ പിണറായി, പിണറായിയുടെ എസ് എഫ് കലാലയത്തിൽ നടുമുറ്റത്ത് കലാപഭൂമികളാക്കുന്നു.
അരുണ അരുണേ ബാക്കിറങ്ങണം.
ഇങ്ങനെയാണ് കാണിക്കുന്നത്? ഇങ്ങനെയാണ് സമരം ചെയ്യാനുള്ളത്? ഇങ്ങനെയാണ് പോലീസ് എസ് എഫ് ഐയും തമ്മിൽ എന്ത് വ്യത്യാസമാണ്?
ചേട്ടാ ചേട്ടാ ബാക്ക് ചേട്ടാ. വീണോ? വീണില്ലല്ലോ, ഇവിടെ അടിച്ചത്
തലയടിച്ചു പോയോ?
ബാക്കില്.
Police go back! Police go back! Police go back! Police go back!
ചേട്ടാ, നിങ്ങൾ കുറെ നാൾ കാണുന്നു.
ബാറ്ററിയുടെ കണക്ഷൻ ഊരിപ്പോയാ നോക്കണേ.
ബാക്കില്ല, ബാക്ക് വാ, ബാക്ക് വാ.
പോണ നിന്റെ രണ്ട് യൂണിറ്റോടൊക്കെ.
ആരാടായി സി പി എം? പറയണതാരെന്നറിയാമോ? K S U, K S U, K S U Zindabad.
വിപിനെ വിപിനെ അവിടെ കയറിക്കോളാം. വിപിനെ.
ഈ രാജ്യത്തെ ജനസംഖ്യയിലെ ന്യൂനപക്ഷം വരുന്ന വരേണ്യവർഗമാണ്. ജനസംഖ്യയിലെ ന്യൂനപക്ഷം വരുന്ന വരേണ്യവർഗം. ഹിമാചൽ പ്രദേശില് ഒരു ഗ്രാമത്തിലേക്ക് വൈദ്യുതി ലൈൻ വലിക്കുന്ന സന്ദർഭത്തിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഒരു ദളിതന്റെ വീട്ടുവളപ്പിൽ കുത്തിയിട്ടു എന്നുള്ളത് കൊണ്ട് വൈദ്യുതി ബഹിഷ്കരിച്ച് അപരമായി ഈ രാജ്യത്തെ ദളിതനെ പ്രതികൾ കൽപ്പിച്ച് അകറ്റി നിർത്തുന്ന നാടാണ് ഭാരതം എന്ന് നാം അറിയണം. ഒരു നാട് യാദൃശ്ചികമാണെങ്കിലും നാളെ ഒരു കാര്യം സംഭവിക്കുകയാണ്.
പോലീസ് മാറാൻ പറ. ബിജു അഞ്ഞൂറ് ഇങ്ങനെ ഇങ്ങനെ തുറന്ന് രണ്ട് യൂണിറ്റ് നിൽക്കുകയല്ലേ നിങ്ങളെ?
പത്ത് ശതമാനം നായർമാരുണ്ട്.
ഈ സാമ്പിൾ സർവേ നടത്തുന്നവർ തന്നെ ഇത്തരം ആളുകൾ നേതൃത്വം കൊടുക്കുന്നവരാണ്. അവർ ഇവിടുത്തെ അവർ നിങ്ങളെ പെരുപ്പിച്ച് കാണിക്കുന്ന അംഗസംഖ്യയാണ്. ഇങ്ങനെയാണ് പത്ത് ശതമാനം ഉണ്ടെങ്കിൽ എന്തിനാണ് സുകുമാരൻ നായർക്ക് കാല് വാങ്ങേണ്ടത്? സുകുമാരൻ നായർ എന്തിനാണ് വേവലാതി കൊള്ളുന്നത്? നമുക്കറിയാം, ആ സമുദായത്തിന് കിട്ടിയത് അഞ്ചാമതൊരു മന്ത്രി മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഹാജരാക്കിയ ആളുകൾ, കോലാഹലം സൃഷ്ടിച്ച ആളുകൾ, ഇവിടെ ഈ വിസ്വാരസ്യം ഉണ്ടാക്കിയ ആളുകൾ, ഈ മന്ത്രിസഭയിലെ പകുതിയും മന്ത്രിമാർ നായർ സമുദായത്തിലായിട്ട് ഈ അതിനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഇവിടെ ഡിപ്പിളും കുപ്പിയുമായി നടന്ന ചില ആളുകൾ പോലും മേയർമാരായി. ഒരൊറ്റ യോഗ്യത നായരാണെന്നുള്ളതല്ലാതെ വേറൊരു യോഗ്യതമില്ലാതെ, യാതൊരു പ്രവർത്തനത്തിന്റെ പിൻബലവുമില്ലാതെ ഇവിടെ ആയത് നമുക്കറിയാം. കേരളത്തിൽ എങ്ങനെ എടുത്തു നോക്കിയാൽ, ദേവസ്വം ബോർഡ് അടക്കം എടുത്തു നോക്കിയാൽ എല്ലാ രംഗത്തും ഇവിടെ സവർണാധിപത്യം കൂടി കുത്തി വാഴുകയാണ്. ഇത് അവസാനിക്കണം. ഇത് നമ്മൾ പറയുന്ന ആരുടെയും പിച്ചച്ചട്ടിയില് നമുക്ക് കൈയിട്ട് വാരണമെന്നല്ല. ഇവിടെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എല്ലാ സമുദായത്തിനും അർഹതപ്പെട്ടതാണ്. സഹോദരൻ അയ്യപ്പൻ പറഞ്ഞ അഞ്ചര സിപ്പായിയുടെയിലും അരക്കഴഞ്ച് അധികാരമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യനെന്ന് പറഞ്ഞ സഹോദരൻ പാർട്ടി മാറി ഭരിച്ചാൽ പോരാ, ജാതി മാറി ഭരിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ജാതി മാറി ഭരിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അഞ്ചര സിപ്പായിയുടെയിലും അരക്കഴഞ്ച് അധികാരമുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ എന്റെ മുഖ്യമന്ത്രി പിന്നോക്കക്കാരനാണ്, എല്ലാ മന്ത്രിമാരും പിന്നോക്കക്കാരാണ്, ദളിതരാണെന്നിരിക്കട്ടെ. ഇവിടെ നിയമനിർമ്മാണം നടത്തി അത് ഈ രാജ്യത്ത് നടപ്പാക്കുന്നവർ ചീഫ് സെക്രട്ടറി മുതൽ പഞ്ചായത്തിലെ പ്യൂൺ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അതിലർഹമായ പങ്കാളിത്തം നമുക്ക് ലഭിക്കണം. ഭരണം നടത്തുന്നത് പഞ്ചായത്തിലെ പ്യൂൺ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളത് കൊണ്ട് ആ അധികാരം, അത് ഉദ്യോഗം എന്ന് പറയുന്നത് അധികാരമാണ്. ആ അധികാരത്തിൽ അവർക്ക് അർഹമായ പങ്കാളിത്തം വേണം. ഓരോ സമുദായത്തിനും കൊടുക്കേണ്ടത് കൊടുക്കണം, ആർക്കും കൊടുക്കേണ്ടതല്ല. പക്ഷെ ഇത് പറയുമ്പോൾ എന്താണ് ജാതി സെൻസസ് നടപ്പാക്കിയാൽ കുഴപ്പം? എന്താണ് ജാതി സെൻസസ് നടപ്പാക്കിയാൽ കുഴപ്പം? ഇത് നടപ്പാക്കാൻ ബി ജെ പി തയ്യാറില്ല. ബി ജെ പി നമുക്കറിയാം, വർണ്ണാശ്രമ ധർമ്മം അടിച്ചേൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ബി ജെ പിക്കാർ. അവരിവിടെ മനുസ്മൃതി അനുസരിച്ച് ഭരണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് നമുക്കറിയാം. ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കൽ പറഞ്ഞു, ബ്രിട്ടീഷുകാര് ജയിക്കാൻ നാം പ്രാർത്ഥിക്കണം, കാരണം നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന്. സി കേശവൻ പറഞ്ഞു, ശ്രീനാരായണ ഒരു ഈഴവ സന്യാസി അരുവിപ്പുറത്ത് ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ രാമനാണ് രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ രാമന്റെ ഘോരഖഡ്ഗം ആ ഈഴവ സമുദായിയുടെ സമുദായത്തിന്റെ ഗളനാളം ഛേദിച്ചു കളയുമായിരുന്നു എന്ന് നമുക്കറിയാം. ഇവിടെ ഇപ്പോ രാമന്റെയും നമുക്കാരും അത് പതിത്തം കൽപ്പിച്ചിട്ടല്ല, ഇഷ്ടമുള്ളവന്റെ വിശ്വാസം. പക്ഷേ രാമന്റെയും പേരും എല്ലാം പറഞ്ഞ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ അധികാരത്തിൽ നാട്ടിയകറ്റി ദൂരെ നിർത്താനുള്ള കുതന്ത്രങ്ങൾ ഇപ്പോഴും മെനയുകയാണ്. നമുക്കറിയാം, ഇവിടെ ആദ്യം മാർക്സിന്റെ ജീവചരിത്രം എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. സമത്വത്തെക്കുറിച്ചും പത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയപ്പോൾ അദ്ദേഹത്തെ നാട് കടത്തിയതൊക്കെയാണ്. പക്ഷെ അദ്ദേഹം ഈ രാജ്യത്തെ ദളിതനും പിന്നോക്കക്കാരനും പള്ളിക്കൂടത്തിൽ പ്രവേശനം ലഭിക്കുന്നു എന്ന് കണ്ടപ്പോൾ തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം എഴുതി അദ്ദേഹത്തിന്റെ പത്രത്തില് നൂറ്റാണ്ടുകളായി ബുദ്ധി കൃഷി ചെയ്യുന്നതിനേക്കാൾ അതിനേക്കാൾ നൂറ്റാണ്ടുകളായി നിലം കൃഷി ചെയ്യുന്നവരെയും ഒരേ പള്ളിക്കൂടത്തിൽ ഒരു ബെഞ്ചിലിരുത്തി പഠിപ്പിക്കുന്നത്.